ഏറ്റവും പുതിയ സിനിമാ വാർത്തകളും ബ്ലോക്ക് ബസ്റ്റർ റിലീസുകളിൽ നിന്ന് ഒ ടി ടി ഹൈലൈറ്റുകൾ വരെ അറിയാം ഗോൾഡൻ പെന്നിലൂടെ. ഇന്ത്യൻ സിനിമാ പ്രേമികൾക്ക് ആവേശകരമായ ഒരു ദിവസം തന്നെയാണ് കടന്നുപോയത്. ബ്ലോക്ക് ബസ്റ്റർ റിലീസുകൾ, റെക്കോർഡ് ബ്രേക്കിംഗ് കളക്ഷനുകൾ, പുതിയ ഒ ടി ടി റിലീസുകൾ, താരങ്ങളുടെ പ്രത്യേക നിമിഷങ്ങൾ എല്ലാം ഒരുമിച്ചാണ് എത്തിയത്. ഇവിടെ ഏറ്റവും പുതിയ സിനിമാ വാർത്തകളുടെ സമഗ്ര അവലോകനം തന്നെ കാണാം. എന്താ കേട്ടു നോക്കല്ലേ? സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഏറെ പ്രതീക്ഷയോടുകൂടിയ ചിത്രം കൂലി ഓഗസ്റ്റ് പതിനാലിന് റിലീസ് ചെയ്തതോടെ ബോക്സ് ഓഫീസിൽ ചരിത്രം രചിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യദിന ഓപ്പണിംഗ് സ്വന്തമാക്കി ലോകേഷ് സംവിധാനം ചെയ്ത രജനീകാന്ത് ചിത്രം കൂലി. Stree two, Gadar two, War two പോലുള്ള വൻ ചിത്രങ്ങളുടെ റെക്കോർഡുകൾ മറികടന്നുകൊണ്ടാണ് ഈ നേട്ടം കൂലി സ്വന്തമാക്കിയത്. അമേരിക്കൻ പ്രീമിയറിലും കൂലി ചരിത്രമെഴുതി. മൂന്ന് മില്യൺ കളക്ഷൻ നേടി തമിഴ് സിനിമയുടെ ഏറ്റവും വലിയ പ്രീമിയർ റെക്കോർഡ് സ്വന്തമാക്കി മുന്നോട്ട് പോവുകയാണ്. എങ്കിലും റിലീസിനു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പൈറസി ബാധിച്ചുകൊണ്ട് വരുമാനത്തിന് ഭീഷണി ഉയർന്നിട്ടുണ്ട്. വിമർശനങ്ങളിൽ രജനിയുടെ പ്രകടനവും അനിരുദ്ധിന്റെ സംഗീതവും പ്രശംസിക്കപ്പെട്ടുവെങ്കിലും കഥയും എക്സിക്യൂഷനും ചിലർക്ക് നിരാശയായി എന്നാണ് സിനിമാ പ്രേമികളുടെ പൊതുവെയുള്ള നിരൂപണം. കൂലിയോടൊപ്പം റിലീസ് ചെയ്ത മറ്റൊരു ചിത്രമാണ് വാർ ടു. ഹൃതിക് റോഷനും ജൂനിയർ എൻ ടി ആറും ഒന്നിക്കുന്ന വാർ ടു ഓഗസ്റ്റ് പതിനാലിന് റിലീസ് ചെയ്തു. അയാൻ മുഖർജി സംവിധാനം ചെയ്യുന്ന ഈ high octane pan Indian sequel visual കൊണ്ടും സ്റ്റണ്ട് കൊണ്ടും താരങ്ങളുടെ കരിസ്മ കൊണ്ടും എല്ലാം കൊണ്ടും ആരാധകരെ ആവേശപ്പെടുത്തുന്നുണ്ട്. എന്നാലും ചിത്രം സമ്മിശ്ര പ്രതികരണങ്ങൾ കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. കൂലിയും വാർ ടുവും നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഇനി ഒ ടി ടി റിലീസുകളിലേക്ക് പോയാൽ മലയാളം ഉൾപ്പെടെ വൈവിധ്യമാർന്ന ചിത്രങ്ങൾ ഒരുപാടുണ്ട് വരാൻ. ഓഗസ്റ്റ് പതിനഞ്ചിന് സിയിൽ Janaki versus State of Kerala എത്തുന്നു. സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ, സുരേഷ് ഗോപിയുടെ മകൻ എന്നിവർ അഭിനയിച്ച ചിത്രം കോടതി പശ്ചാത്തലത്തിന്റെ കഥ പറഞ്ഞ തിയേറ്ററിൽ ഒരുവിധം പ്രേക്ഷകരുടെ നല്ല അഭിപ്രായം ഏറ്റുവാങ്ങിയ ചിത്രം തന്നെയായിരുന്നു. സുരേഷ് ഗോപിയുടെയും അനുപമ പരമേശ്വരന്റെയും ഈ ചിത്രം നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അടുത്ത ഒ ടി ടി റിലീസുകളിലേക്ക് കടന്നാൽ വ്യസനസമേതം ബന്ധുമിത്രാദികൾ മനോരമ മാക്സിൽ ഓഗസ്റ്റ് പതിനാലിന് എത്തുന്നു. അനശ്വരയായിരുന്നു ഇതിലെ നായിക. ഗൗതം മേനോൻ സംവിധാനം ചെയ്ത Dominic and the Ladies Purse എന്ന ചിത്രം ആമസോൺ പ്രൈമിൽ ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് എത്തും. മമ്മൂട്ടിയും ഗോകുൽ സുരേഷുമായിരുന്നു ഇതിലെ പ്രധാന താരങ്ങൾ. അടുത്തത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ചിത്രം സൂത്രവാക്യമാണ്. ഷൈൻ ടോം ചാക്കോയുടെ ഒരു പോലീസ് കഥാപാത്രം, ഒരു ത്രില്ലർ സ്വഭാവത്തിൽ പോകുന്ന ഒരു കഥ ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് നിങ്ങൾക്ക് കാണാൻ കഴിയും.
അമീർ ഖാൻ മെൽബൺ ഫെസ്റ്റിവലിൻ്റെ തുടക്കം കുറിച്ചു. ഓഗസ്റ്റ് പതിനാലിന് മെൽബൺ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഉദ്ഘാടനം അമീർ ഖാൻ നിർവഹിച്ചു. ഷാഡോ ബോക്സാണ് ഓപ്പണിംഗ് ഫിലിം. ഫെസ്റ്റിവൽ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ തുടരും. രജനിയുടെ അമ്പതാം വർഷം ആഘോഷമാക്കി താരങ്ങളും ആരാധകരും. ബസ് കണ്ടക്ടറായി ആരംഭിച്ച് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ താരങ്ങളിൽ ഒരാളായി വളർന്ന രജനീകാന്തിൻ്റെ അര നൂറ്റാണ്ട് സിനിമാ ജീവിതം പൂർത്തിയായി. മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനും ഉൾപ്പെടെയുള്ളവർ പ്രശംസകൾ നേർന്നു. അടുത്തത് കൂലിക്ക് ശേഷം തമിഴ് സിനിമയിൽ നിന്ന് അടുത്ത അടുത്ത ലെവലിലേക്ക്, ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വളരാൻ സാധ്യതയുള്ള ഒരു ചിത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശിവകാർത്തികേയൻ എ ആർ മുരുകദോസ് കൂട്ടുകെട്ട് ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം മദിരാസി സെപ്റ്റംബർ അഞ്ചിന് റിലീസ് ചെയ്യും. ആക്ഷൻ നിറഞ്ഞ ഗ്ലിംസുകൾ ഇതിനോടകം വൈറലായി കഴിഞ്ഞതാണ്. ശിവകാർത്തികേയനും മുരുകദോസും ഒന്നിക്കുന്നതിനാൽ ഇരുവരുടെയും ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളമാണ്. മുരുകദോസിന്റെ വലിയ തിരിച്ചുവരവായിരിക്കും ഈ ചിത്രം എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ വിശ്വസിക്കുന്നത്. ആ വിശ്വാസം പൂർണ്ണതയിൽ എത്തിക്കാൻ അദ്ദേഹത്തിനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നെറ്റ്ഫ്ലിക്സിൽ സാരേ ജഹാംസെ അച്ച സ്പേസ് ഡ്രാമ റിലീസ് ചെയ്തു. തിയേറ്ററുകളിൽ ധഡാക്ക് ടു എത്തി, പ്രണയവും ത്രില്ലറും ചേർന്ന കഥയുമായി. ഈ ആഴ്ച ഇന്ത്യൻ സിനിമയിൽ വൻ റിലീസുകളും ചരിത്ര നേട്ടങ്ങളും നിറഞ്ഞു നിന്നു. കൂലി റെക്കോർഡുകൾ തകർത്തപ്പോൾ വാർ ടു ആരാധകർ കാത്തിരിക്കുന്ന വലിയ ആക്ഷൻ ഷോ ആയി ആരാധകർക്ക് മുന്നിൽ എത്തി. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ വൈവിധ്യമാർന്ന ഉള്ളടക്കം സിനിമാ പ്രേമികൾക്കായി ഒരുങ്ങി കാത്തിരിക്കുന്നു. സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ രസകരമായ മറ്റു വാർത്തകൾക്കുമായി ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും. അപ്പോൾ അടുത്ത നല്ല രസകരമായ വാർത്തകളും വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.